എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് bjp സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു വർഷമായിരുന്നു. മൂന്നാം തവണയും narendra modi സർക്കാർ അധികാരത്തിൽ തിരിച്ചെത്തി. പിന്നീട് പിന്നെ അത് കൂടാതെ അവരുടെ ദീർഘകാലത്തെ ആഗ്രഹമായിരുന്ന രാമക്ഷേത്രം പണി കഴിച്ച് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. അത് കഴിഞ്ഞ് എട്ടോളം സംസ്ഥാനങ്ങളിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ നാലോളം സംസ്ഥാനങ്ങൾ bjp അധികാരത്തിൽ തിരിച്ചെത്തുകയും അധികാരം നിലനിർത്തുകയും ചെയ്തു. അപ്പോൾ മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ bjp സന്തോഷം നിറഞ്ഞൊരു വർഷമായിരുന്നു. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രതീക്ഷ നൽകിയൊരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ bjp നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അത് ഒറ്റയ്ക്ക് ഭരണം നടത്തും, മൃഗീയ ഭൂരിപക്ഷത്തിൽ ഭരണത്തിൽ തിരിച്ചെത്തുമെന്ന് പറഞ്ഞ bjp നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിൻ്റെ സഹായത്തിലാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അത് Kerala അത് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അതായത് അമ്പ നാൽപ്പത്തി നാൽപ്പത് സീറ്റുണ്ടായിരുന്ന കോൺഗ്രസിന് ഇപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റാണ് ലഭിച്ചിരിക്കുന്നത്. അത് അവർക്കൊരു ഊർജ്ജം നൽകി. അതവിടെ നിൽക്കട്ടെ. പക്ഷേ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം സംഭവിച്ച ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതെന്താണെന്ന് ഞാൻ വിശദമായി പറഞ്ഞു തരാം. അതായത് രാജ്യത്തെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കന്മാർ വിചാരിക്കുന്നത് narendra modiയുടെ യുഗത്തിന് ശേഷം bjp തമ്മിൽ തല്ലി ഇല്ലാതാകും. രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ വിശ്വസിച്ചിരുന്നത്. ഇത്രയും കാലം രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ വിശ്വസിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ bjp രണ്ടായിരത്തി പതിനാല് തൊട്ടുണ്ടാക്കിയ നേട്ടങ്ങളെല്ലാം narendra modiയുടെ ആ ഒരു പേഴ്സണാലിറ്റിക്ക് കിട്ടിയ ഒരു മാൻഡേറ്റാണ്. narendra modiയെ നോക്കിയിട്ടാണ് ജനങ്ങൾ bjpക്ക് വോട്ട് ചെയ്യുന്നത്. ഈ മോദി പോയി കഴിഞ്ഞാൽ bjpയെ ജനങ്ങൾ കൈവിടും എന്നാണ് Kerala ഇന്ത്യയിൽ എന്നാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ വിദേശത്തേക്ക് പോകുമ്പോൾ പല പല മീറ്റിങ്ങുകളും പല പല ഉന്നത ആൾക്കാരായിട്ട് സംസാരത്തിനിടയിൽ പോലും അദ്ദേഹം ഈ കാര്യം പങ്കുവച്ചിട്ടുണ്ടത്രേ. അതായത് കുറച്ച് വർഷം കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പതാകുമ്പോൾ narendra modi narendra modi രാഷ്ട്രീയം വിടും, അപ്പോൾ ഞാനാകും പ്രധാനമന്ത്രി എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി പല ആൾക്കാരുടെ അടുത്തും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിദേശ രാജ്യത്തെ പോയി ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നതിന് പിന്നിലൊരു മോട്ടിവേഷൻ, രാഹുലിൻ്റെ മോട്ടീവ് ഒന്ന് തന്നെ ഇത് ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അതായത് narendra modiക്ക് ശേഷം ഞാനാകും പ്രധാനമന്ത്രി എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം, അദ്ദേഹത്തിൻ്റെ ഒരു ചിന്ത, അതായിരുന്നു ഏറ്റവും അദ്ദേഹത്തിന് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പ്രേരിപ്പിച്ചത്. അതവിടെ നിൽക്കട്ടെ. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെ ശരിക്കും ഭയപ്പെടുന്ന കാര്യം സംഭവിച്ച ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതെന്താണെന്ന് പറഞ്ഞുതരാം. അവരൊരു പ്രതീക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ഇപ്പോൾ പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ മാതിരി അവരുടെ പ്രതീക്ഷ narendra modiക്ക് ശേഷം bjp തമ്മിൽ തല്ലില്ലാതാകും, അടിച്ച് പിരിയും എന്നുള്ള രീതിയിലാണ് അവർ അവർ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. പക്ഷേ ആ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതെന്താണ് കാരണം ഞാൻ വിശദമായി പറഞ്ഞുതരാം. രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടിയിരിക്കുന്നു. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ, അതായത് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണമെങ്കിൽ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ആ തെരഞ്ഞെടുപ്പ് വിശദ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ അത് പൂർണ്ണമാവൂ. എന്താണെന്ന് പറഞ്ഞുതരാം. ഈ ഹരിയാനയിൽ ബി narendra modi Narendra മോ ഹരിയാനയിൽ എക്സ് ഹരിയാനയിൽ ഇലക്ഷന് മുന്നേ എക്സിറ്റ് പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ എക്സിറ്റ് പോൾ ഒരു എക്സിറ്റ് പോളും narendra modi സർക്കാർ അധികാരത്തിൽ വരും, അതായത് ഒരു എക്സിറ്റ് പോളും bjp സർക്കാർ അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് ഒരാളും പറഞ്ഞില്ല. എല്ലാവരും മാക്സിമം പറഞ്ഞ അവിടെ bjpക്ക് പത്തോ പതിനഞ്ചോ സീറ്റോ കിട്ടി കഴിഞ്ഞാൽ തന്നെ ഭാഗ്യം എന്ന രീതിയിലാണ് പറഞ്ഞത്. narendra modi പോലും അവിടെ മൂന്നോ നാലോ റാലികൾ മാത്രമേ പ്രസംഗിച്ചുള്ളൂ. അപ്പോൾ പൊതുവെ അവിടെ കോൺഗ്രസ് ഒരു നെറേറ്റീവ് സൃഷ്ടിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ narendra modi അധികം റാലികളിൽ പങ്കെടുക്കാത്തത് തോൽവി ഭയന്നിട്ടാണ്, തോൽവി ഉറപ്പാണ് എന്ന് മുന്നിൽ കണ്ടിട്ടാണ് narendra modi ഇവിടെ റാലികളിൽ പങ്കെടുക്കാത്തത്. പക്ഷേ അവിടെ ആർ എസ് എസും bjp ഒക്കെ എണ്ണയിട്ട യന്ത്രം പോലെ താഴെത്തട്ടിൽ പ്രവർത്തിച്ചു. ഒരുപാട് കുടുംബ സംഗമങ്ങൾ ഒക്കെ നടത്തി. അങ്ങനെ ജനങ്ങൾക്ക് നേരിട്ട് ഇറങ്ങി. തെരഞ്ഞെടുപ്പിന് ആറ് മാസം മുന്നേ മുന്നേ തെരഞ്ഞെടുപ്പിന് ആറ് മാസം മുന്നേ മനോഹർലാൽ ഖട്ടാറിനെ മാറ്റി നവാബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കി. ഏകദേശം ഏറെക്കുറെ പുതുമുഖമായിരുന്ന സൈനിയെ മുഖ്യമന്ത്രിയാക്കി. അതൊരു narendra modi സർക്കാർ നടത്തിയ നരേ bjp നടത്തിയ ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആയിരുന്നു. അത് ശരിക്കും വിജയം കണ്ടു. ശരിക്കും ഹരിയാനയിൽ സീറോ പോസിബിലിറ്റിയിൽ നിന്നാണ് സീറോ പോസിബിലിറ്റിയിൽ നിന്നാണ് bjp അധികാരത്തിൽ തിരിച്ചെത്തിയത്, മൂന്നാമത്തെ തവണയും അധികാരത്തിൽ തിരിച്ചെത്തിയത്. അപ്പോൾ അവിടെ നടന്നത് എന്താണ്? narendra modi ഇല്ലാതെയും bjpക്ക് വിജയി വിജയിക്കാൻ പറ്റിയ നടത്തം. പിന്നെ നമുക്ക് മഹാരാഷ്ട്രയിലോട്ട് വരാം. മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയിൽ bjp മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്ന് ഒരു എക്സിറ്റ് പോളും പറഞ്ഞില്ല. എല്ലാവരും ഏകദേശം ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുള്ള മഹാരാഷ്ട്രയിൽ ഏകദേശം എല്ലാ ഈക്വലായിട്ടാണ് രണ്ട് മുന്നണികൾക്കും പറഞ്ഞത്. അതായത് മഹായു മഹായുതിക്കും മഹാവികാസ് അഘാഡിക്കും ഏകദേശം തുല്യ സീറ്റുകളാണ് എല്ലാ എക്സിറ്റ് പോളും പ്രവചിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ യോഗി ആദിത്യനാഥ് അവിടെ കളിക്കാനിറങ്ങി. അതായത് യോഗി ആദിത്യനാഥനായിരുന്നു മഹാരാഷ്ട്രയിലെ ചുമതല. അപ്പോൾ അദ്ദേഹം കയറി കളിക്കാൻ തുടങ്ങി അദ്ദേഹം കയറി കളിക്കാൻ തുടങ്ങി. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അതായത് ഭിന്നിച്ച് നിന്നാൽ ഞങ്ങളെ എല്ലാവർക്കും കീഴ്പ്പെടുത്താം, ഒന്നിച്ച് നിന്നാൽ ഞങ്ങൾ ആർക്കും കീഴ്പ്പെടുത്താൻ പറ്റില്ല എന്ന്. ബട്ടെങ്കെ തോ കട്ടെങ്കെ ഏക് രഹേ തോ സേഫ് രഹേങ്കെ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു പ്രസ്താവന ശരിക്കും മഹാരാഷ്ട്രയെ പിടിച്ച് കുലുക്കി ജനങ്ങളെ ശരിക്കും അത് സ്വാധീനിച്ചു. മഹാരാഷ്ട്രയിൽ ഫലം എന്താണ്? മഹാരാഷ്ട്രയിൽ മിന്നുന്ന ജയം സ്വന്തമാക്കി bjp. അവിടെയും മോദി ഇല്ലാതെയും bjp ജയിക്കുമെന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ഈ ശരിക്കും ഈ രണ്ട് സംസ്ഥാനങ്ങളെ വിജയം, അതായത് ഒഡീഷയിലും ഒഡീഷയിലും കൂടി ഉണ്ട് കേട്ടോ. മഹാ മഹാരാഷ്ട്ര, ഹരിയാന, ഒഡീഷ. ഒഡീഷയിൽ ഇരു ഇരുപത്തിനാല് വർഷത്തെ നവീൻ പട്ന പട്നായിക്കിൻ്റെ ഭരണം അവസാനിപ്പിച്ച് അവിടെ മോഹൻ മാഞ്ചി മുഖ്യമന്ത്രിയായി, bjpയുടെ മോഹൻ മാഞ്ചി മുഖ്യമന്ത്രിയായി. അപ്പോൾ എന്താണ് ഇതിന്നൊക്കെ സൂചിപ്പിക്കുന്നത് അറിയോ? ബി ജെ മോദി ഇല്ലാതെയും bjp ജയിക്കാൻ പഠിച്ചു. അതാണ് ശരിക്കും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെ ശരിക്കും ഭയപ്പെടുത്തുന്നത്. ശരിക്കും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ശരിക്കും സ്റ്റാർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗി ആദിത്യനാഥ് തന്നെയാണ്. യോഗി ആദിത്യനാഥാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബി bjpയിലെ സ്റ്റാർ. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ പ്രശസ്തി ഉത്തർപ്രദേശിൽ നിന്ന് ഉത്തർപ്രദേശിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നു. പക്ഷേ ഉത്തർപ്രദേശിന് വെളിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രശസ്തി ശരിക്കും കാണിച്ചു കൊടുത്തു, പ്രൂവ് ചെയ്തു. ഓൾറെഡി ഉണ്ട് അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഉണ്ട്. അതായത് രാജ്യത്തെ സ്നേഹിക്കുന്നവർക്ക്, ട്രൂ നാഷണലിസ്റ്റുകൾക്കൊക്കെ അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആക്ഷൻസും അദ്ദേഹം കൈക്കൊള്ളുന്ന നടപടികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹം പ്രൂവ് ചെയ്തില്ല.
യു പിക്ക് വെളിയിൽ ശരിക്കും പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുത്തു. മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനത്ത് വന്ന് ശരിക്കും അവിടെ ജനങ്ങളെ കയ്യിലെടുത്ത് ഫലം എന്താണ്? ഭയങ്കര bjpയുടെ ചരിത്രം, മഹാരാഷ്ട്രയുടെ bjpയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നൂറ്റി മുപ്പത്തഞ്ച് സീറ്റായിരുന്നു കിട്ടിയത്. ഏകദേശം ഒറ്റയ്ക്ക് ഭരിക്കാൻ നൂറ്റി നൂറ്റി നാൽപ്പത്തി നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റാണ്, പത്ത് സീറ്റിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ ഒറ്റയ്ക്ക് ഭരിക്കാൻ. അപ്പോൾ ആ രീതിയിലാണ് യോഗി അവിടെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നടത്തിയത്. അപ്പോൾ അവിടെയും പ്രതിപക്ഷ പാർട്ടികൾ ഭയക്കുന്നത് അതാണ്. യോ ബി ജെ മോദി ഇല്ലാതെ bjp ജയിക്കാൻ ശീലിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഒരുപാട് സംസ്ഥാനങ്ങളിപ്പം ഇലക്ഷൻ വരാൻ പോവാണ്. രണ്ടായിരത്തി ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് അങ്ങനെ ഇരുപത്തൊമ്പത് വരെ ഇങ്ങനെ ഇലക്ഷനാണ്. ഇരുപത്താറിൽ കേരളം, ബംഗാൾ, തമിഴ്നാട്, പോണ്ടിച്ചേരി, ഇരുപത്തേഴിൽ ഉത്തർപ്രദേശിൽ ഇലക്ഷൻ വരാൻ പോവാണ്. അപ്പോൾ ഇവിടങ്ങളൊക്കെ ഇനി മോദി അധികം പ്രചാരണത്തിനുണ്ടാവില്ല. അതായത് that means ഈ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് മോദി പതുക്കെ പുറകോട്ട് വലിയുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ സംസ്ഥാനത്തും ഓരോ മോദിമാരെ സൃഷ്ടിച്ച് അദ്ദേഹം bjp gear മാറ്റിപ്പിടിച്ചിരിക്കുകയാണ്. അതാ അതാണ് പ്രതിപക്ഷ പാർട്ടികളെ വല്ലാതെ അസ്വസ്ഥ അസ്വസ്ഥമാക്കുന്നത്. ശരിക്കും മോദി ഉണ്ടായിരുന്ന മോദി മാത്രം അറ്റാക്ക് ചെയ്യാം, അതായത് മോദിയുടെ വർഗീയ നിലപാട്, ഫാസിസ്റ്റ് നിലപാടെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാം. പക്ഷേ ഇവ ഓരോ സംസ്ഥാനത്തും ഓരോ ആൾക്കാരെ എങ്ങനെ നേടുന്ന ഇവർക്കൊരു ഐഡിയ ഇല്ല എന്താണെന്നില്ലേ. അപ്പോൾ അതാണ് ഇവർ ഭയപ്പെടുന്നത്. ഇനിയിപ്പോൾ ഒരു ഒരു ദേശീയതല രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ഇലക്ഷൻ വരുമ്പോൾ ഇവരെങ്ങനെ നേരിടും? ഓരോ സംസ്ഥാനത്തും ഓരോ മോദിമാരെ നേരിടേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് bjpയിൽ ഒരു പുതിയ താരോദയം ഉണ്ടായ ഒരു വർഷമാണ്. അതായത് യോഗി പ്രൂവ് ചെയ്തു, അതായത് മോദിക്ക് ശേഷം യോഗി എന്ന രീതിയിൽ യോഗി പ്രൂവ് ചെയ്തു. ഉത്തർപ്രദേശിന് വെളിയിൽ അദ്ദേഹം പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുത്ത് റിസൾട്ട് ഉണ്ടാക്കി കൊടുത്തു. ഇനി വരും വർഷങ്ങളിൽ, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ സ്റ്റാർ ക്യാമ്പയിനറായിട്ട് യോഗി മാറാനാണ് സാധ്യത. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗി അവിടെ അദ്ദേഹത്തിൻ്റെ ബുൾഡോസർ നടപടി ഇപ്പോൾ പാൻ ഇന്ത്യൻ ലെവലിൽ ഹിറ്റാണ്, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഓരോ സാധാരണക്കാരും അവിടെ അവരവരുടെ സംസ്ഥാനത്ത് ഓരോ മോശം പ്രവർത്തനങ്ങൾ മോശം പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ഇതൊക്കെ ബുൾഡോസർ ആക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ നേരിടാൻ പറ്റുന്നൊരു ഒരു ചിന്ത ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ സാധാരണക്കാർ യോഗിയുടെ ആ നടപടി ആഗ്രഹിക്കുന്നു, അവരുടെ സംസ്ഥാനത്തും ആഗ്രഹിക്കുന്നു. അപ്പോൾ വരും വർഷങ്ങളിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മോദിയെക്കാളും കൂടുതൽ സ്പേസ് സ്റ്റേജ് സ്പേസ് കിട്ടാൻ പോകുന്നത് യോഗിക്കായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് bjpക്ക് ഒരു പുതിയ താരോദയം ഉണ്ടായ ഒരു വർഷമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അദ്ദേഹത്തിൻ്റെ താരമൂല്യം കൂടുതൽ ഉയരട്ടെ, പുതിയ പുതിയ താരങ്ങൾ പുതിയ പുതിയ താരങ്ങൾ വരട്ടെ, യോഗി കൂടാതെ പുതിയ പുതിയ താരങ്ങൾ ഉയർന്നു വരട്ടെ എന്ന് ആശംസിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.